നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ അതിഥി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ശ്രീ വി മനുപ്രസാദാണ്. സ്വാഗതം മനുജി.
നമസ്കാരം.
എങ്ങനെയാണ് പുതിയൊരു ചുമതലയിലേക്ക് വരികയാണ്? സത്യത്തിൽ എ ബി വി പിയിൽ നിന്ന് താങ്കൾ യുവമോർച്ചയിലേക്ക് എത്തുകയാണ്, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തുകയാണ്. എങ്ങനെ കാണുന്നു ഈ ഒരു പുതിയ ചുമതല?
അല്ല, ചുമതലകൾ എല്ലാ കാലത്തിലും മാറി മാറി വരാറുണ്ട്, വ്യത്യസ്തങ്ങളായ ചുമതലകൾ. അപ്പോൾ എല്ലാ ചുമതലകൾക്കും ഒരു ഉത്തരവാദിത്തം എന്ന നിലയിലാണ് കണ്ടിരുന്നത്. ഞാൻ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഇതിനു മുമ്പ്, ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനായി. അപ്പോൾ ഓരോ ചുമതലകൾക്കും ആ ചുമതലയുടേതായ വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണ് നിർവഹിക്കാനുള്ളത്. അപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ്.
ഈ യുവമോർച്ച പൊതുവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനൊരു കഷ്ടകാലമാണ്. അതായത് ഓരോ വകുപ്പുകളായും പ്രതിസന്ധിയിൽപ്പെടുകയാണ്. ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ഇന്നലെ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തോടുകൂടി ആഭ്യന്തര വകുപ്പും ആ ഒരു രീതിയിലേക്ക് വന്നു കഴിഞ്ഞു. പക്ഷേ സമരരംഗത്ത് യുവമോർച്ചയുടെ സാന്നിധ്യം കുറവാണെന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അത് ഈ ഒരു സംഘടനാപരമായ ഒരു മാറ്റത്തിൻ്റെ ഒരു പ്രശ്നമാണോ?
അല്ല, സമരരംഗത്ത് കുറവാണ് എന്നുള്ള ആക്ഷേപം ഞാൻ പറയുന്നത് പൊതുസമൂഹത്തിന് വ്യത്യസ്ത തരത്തിലുള്ള വിലയിരുത്തലുകളാവാം, ഞങ്ങൾ അതിനെല്ലാം സ്വാഗതം ചെയ്യുന്നു. പക്ഷേ സമരരംഗത്തില്ല എന്നുള്ളതിനോട് അഭിപ്രായമില്ല. കാരണം വിവിധ സമരങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോലും കേരളത്തിലെമ്പാടും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങളെല്ലാം നടത്തിയിരുന്നു. അതിലെല്ലാം യുവമാർച്ച് യുവമോർച്ച പങ്കാളിയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സംഘടനയുടെ തെരഞ്ഞെടുപ്പ് സംഘടനാ സംവിധാനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റേതായൊരു ഇത് തോന്നുന്നുണ്ട് ആ ഫീൽ. പക്ഷേ യുവമോർച്ച രംഗത്തുണ്ട്, എല്ലാ സ്ഥലത്തിലും സജീവമാണ്.
ഈ ഒരു മാറ്റത്തിൻ്റെ ഒരു പാതയിലാണ് സംഘടന. ഇപ്പോൾ ബി ജെ പി ഒരു മാറ്റം പൂർത്തിയായി കഴിഞ്ഞു ഏതാണ്ട്.
അതിൽ തുടർ അതിൽ അത് അത് ശരിയല്ല, നമ്മളൊരു തുടർച്ചയുടെ പാതയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഞങ്ങൾ വിവിധ ഘട്ടങ്ങളായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പല കാര്യങ്ങളും ചെയ്ത് ചെയ്ത് വന്ന് ഇപ്പോൾ ഒരു വേറൊരു വിഷനോട് കൂടി മുന്നോട്ട് പോകണമെന്ന നിലയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു അടിസ്ഥാനപര ഒരു ആശയമുണ്ട്, ഒരു പ്രവർത്തന പദ്ധതിയുണ്ട്. വിവിധ കാലഘട്ടങ്ങളിൽ പലരും ചെയ്തത് അടുത്ത രീതിയിൽ എങ്ങനെയാണോ ചെയ്യേണ്ടത് അത് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. മാറ്റമൊന്നുമില്ല, ഇതൊരു തുടർച്ചയെന്നോളം നമ്മൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. വളരുന്ന ഒരു പ്രസ്ഥാനം ശരിക്കും ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ. ഈ യുവമോർച്ചയുടെ ഒരു സംവിധാനം ഈ മറ്റ് ഇതര യുവജന സംഘടനകളെ അപേക്ഷിച്ച് യുവമോർച്ച പാർട്ടിയുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്ന സംഘടനയാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ കൂടുതൽ നിയന്ത്രണമുള്ള സംഘടനയാണ് എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ശരിയാണോ? അതോ എങ്ങനെയാണ് യുവമോർച്ച പ്രവർത്തിക്കുന്നത്? ബി ജെ പിയുമായി അതിൻ്റെ ഒരു ഏകോപനം എങ്ങനെയാണ്?
അല്ല, ഭാരതീയ ജനതാ യുവമോർച്ചയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ തന്നെ ഒരു യുവജന വിഭാഗമാണ്. ഒരു വ്യത്യസ്തമായൊരു സംഘടന എന്ന നിലയിലല്ല, ബി ജെ പിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന യുവാക്കളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു വിങ് എന്ന നിലയിലാണ് യുവമോർച്ച പ്രവർത്തിക്കുന്നത്. പിന്നെ മറ്റു സംഘടനകളെന്ന നിലയിൽ ചോദിച്ചപ്പോൾ എല്ലാ സംഘടനകളും അങ്ങനെയാണ്, അവരങ്ങനെയൊക്കെ പറയുമെങ്കിലും നമുക്കറിയാമല്ലോ, ഇപ്പോൾ എസ് എഫ് ഐ എന്ന് പറയുന്നത് സി പി എമ്മുമായിട്ട് ബന്ധമില്ല എന്ന് പറയാൻ എത്ര ശ്രമിച്ചാലും അവർ എന്ത് സമരം അവർ നടത്തുന്നത് കേരളത്തിൽ, ആരെ സപ്പോർട്ട് ചെയ്യാനാണ്? ഞാനങ്ങനെ ഒരു കുറ്റത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ യുവമോർച്ച പൂർണ്ണമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ യുവാക്കളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അതിന് കീഴിലുള്ളത്.
ഈ പൊതുവിൽ ഒരു വലിയ എന്താണ് ഒരു വലിയ ലക്ഷ്യം മുൻനിർത്തി ബി ജെ പി പ്രവർത്തിച്ച് തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ ഏതാണ്ട് ആ ഒരു ലക്ഷ്യം കൂടുതൽ വ്യക്തമായിരിക്കുന്നു. അധികാരം പിടിക്കണം എന്ന് തീർച്ചയായും നേതാക്കന്മാരെല്ലാം പറയുന്നുണ്ട്. മുന്നിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. ഇതിൽ യുവമോർച്ചയുടെ ഒരു റോൾ എന്താണ്?
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജനൈതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം സ്വാഭാവികമായിട്ടും അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമല്ല, ചില കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ബി ജെ പി ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യം എന്തുകൊണ്ടാണ് വികസിത കേരളം എന്ന മുദ്രാവാക്യത്തിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ പ്രധാന കാരണം ഇന്ന് കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ജയിക്കുന്ന ഒരു പാർട്ടിയായി മാറി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോഴും ഞാൻ യുവമോർച്ചയുടെ അധ്യക്ഷനായി ഇന്ന് ഇന്ന് സംസാരിക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു എം പി ഉള്ള നാടാണ് കേരളം. ഇരുപത് ശതമാനത്തിലധികം വോട്ട് കൈവശമുള്ള ഒരു പാർട്ടിയാണിന്ന് ബി ജെ പി. കേന്ദ്ര ഭരണം, അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളുടെ ഭരണം. അപ്പം ഇത്രയും സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഒരു എനിക്ക് മുമ്പേ വരെ എൻ്റെ പിൻഗാമി എന്നോട് എനിക്ക് പിറകിലുള്ളവരെന്ന നിലയിൽ പ്രവർത്തിച്ചവരെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിച്ചത്. അപ്പം ഞങ്ങളുടെ ഈ തലമുറ വരുമ്പോൾ വളരെ അന്തരീക്ഷമുള്ള, ജയിക്കാൻ പറ്റുന്ന, ജയിച്ച് എം പി ഉള്ള അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അതിൽ യുവമോർച്ചയ്ക്ക് ചില റോളുകൾ വഹിക്കാനുണ്ട്. ഈ സൂചിപ്പിച്ചതുപോലെ യുവാക്കൾ നിരവധിയായ പ്രശ്നങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ നേരിടുന്നുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് യുവമോർച്ചയ്ക്ക് നേതൃത്വം നൽകാനുണ്ട്. യുവമോർച്ചയ്ക്ക് എന്തുകൊണ്ട് നേതൃത്വം നൽകാനുണ്ട് എന്നുള്ളതാണ് പ്രസക്തം. കാരണം എന്ന് പറഞ്ഞാൽ നാളിതുവരെയുള്ള ഭരണകർത്താക്കളുടെ ചെയ്തികളോട് ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് നമ്മുടെ യുവജന സംഘടനകൾ ചെയ്തിട്ടുള്ളത്. യുവാക്കളുടെ കൃത്യമായ കാര്യമായ ക്രിയാത്മകമായ ഇടപെടലുകളുടെ മാറ്റമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിട്ടില്ല. യുവമോർച്ചയെ സംബന്ധിച്ചിടത്തോളം അഡ്രസ്സ് ചെയ്യാൻ പറ്റും. കാരണം നരേന്ദ്രമോദിജി എന്ന് പറയുന്ന വിഷണറി ലീഡറായിട്ടുള്ള ലോകാരാധ്യനായ ഒരു മനുഷ്യൻ്റെ കീഴിൽ പല കാര്യങ്ങളും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് ഞങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരാണ് ഞങ്ങൾ. അപ്പോൾ ആ വിഷൻ കേരളത്തിൽ നടപ്പിലാക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ കുറിച്ച്, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിവിധ നാടുകളിലേക്ക് ചേക്കേറേണ്ടി വരുന്ന നമ്മുടെ സമൂഹത്തെക്കുറിച്ച്, ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരാത്തത് കൊണ്ട് തൊഴിൽ നഷ്ടപ്പെടുന്ന കേരളീയ സാമൂഹിക അന്തരീക്ഷത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളെ അഡ്രസ്സ് ചെയ്യാൻ മറ്റു രണ്ടു പേർക്ക് സാധ്യമല്ല. അതിന് സാധിക്കുന്നൊരു പ്രസ്ഥാനം എന്ന് യുവ യുവമോർച്ച മാത്രമാണ്. അത് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും.
ഈ എപ്പോഴും കേരളത്തിലെ യുവജന സംഘടനകൾ ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു വിഷയം തന്നെയാണ് തൊഴിൽ. ഈ പറയുന്ന പോലെ തൊഴിലിനെ വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ തൊഴിൽ എന്ന അവകാശം നേടിയെടുക്കാനായി ഈ അടുത്ത വർഷങ്ങളിൽ യുവമോർച്ച എന്തൊക്കെയാണ് കാര്യപരിപാടികൾ, അങ്ങനെ എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾ ഒരു ഞാൻ ശരിക്കും ഇതാ മൂന്ന് ദിവസമാണ് ആയത്. പക്ഷെ തുടർച്ചയായി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ തുടർച്ചയാണ്, അതൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ അതിലൊന്ന് രണ്ട് പോയിന്റുകൾ പറയാനുള്ളത്, തൊഴിൽ ഒരു വലിയ വിഷയമാണ് കേരളത്തിൽ. യുവമോർച്ച അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രശ്നം തൊഴിൽ എന്തുകൊണ്ട് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. തൊഴിൽ ലഭിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട് ധാരാളം തരത്തിൽ. എന്തുകൊണ്ട് തൊഴിൽ കേരളത്തിൽ ലഭ്യമാകുന്നില്ല? അത് ശരിയായ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നില്ല കേരളത്തിൽ.
യുവമോർച്ച ഈ വർഷം ഉറപ്പിച്ചു പറയുന്നു, നമ്മൾ തൊഴിൽ എന്തുകൊണ്ട് കേരളത്തിൽ ലഭ്യമാകുന്നില്ല എന്ന ശരിയായ വിഷയത്തെ അഡ്രസ്സ് ചെയ്യും.
ഉം.
ആ വിഷയത്തിലേക്ക് കടക്കുമ്പോഴാണ് വികസിത കേരളത്തിൻ്റെ ചുവടുവയ്പ്പുകളിൽ എന്തൊക്കെയാണ് പരിഹരിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുക. അതിൽ കാഴ്ചപ്പാടില്ലാത്ത ഭരണ നേതൃത്വം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ തൊഴിലെന്ന് പറഞ്ഞാൽ സർക്കാർ മേഖലയിൽ മാത്രമാണ് തൊഴിൽ കൊടുക്കേണ്ടത് എന്ന് യുവമോർച്ചയെ സംബന്ധിച്ചുള്ള അഭിപ്രായം ഉണ്ടാവില്ല.
ഉം. ഉം.
സർക്കാർ മേഖലയിൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടണം എന്ന് നിർബന്ധമുണ്ട്.
ഉം.
പക്ഷെ അത് മാത്രമാണ് തൊഴിൽ എന്നൊരു അഭിപ്രായമില്ല. ഈ നാട്ടിൽ ജീവിച്ചു പോകാനുള്ള വിവിധ തരത്തിലുള്ള തൊഴിലുകൾ സാധ്യം. അപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായിട്ടുള്ള വിവിധ ക്വാളിഫൈഡ് ആയിട്ടുള്ള വലിയൊരു യുവ സമൂഹം ഈ നാട്ടിൽ നിന്ന് ജീവിക്കുന്നുണ്ട്. അവരെല്ലാം പഠിച്ചതും അവരെ കാലിബറും കഴിവും അനുസരിച്ചാണോ ജോലി ചെയ്യുന്നത് എന്ന് പരിശോധിച്ചാൽ, ഒരു സർവേ നടത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരൊന്നും പഠിച്ച മേഖലയിലോ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രാഷ്ട്ര നമ്മുടെ ഒരു തൊഴിൽ സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത് കൂടി കോട്ട് ചെയ്ത് പറയുന്നു, ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഈ കേരളത്തിലേക്ക് എത്തപ്പെടുന്നില്ല.
ഉം.
അതിൻ്റെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷം കേരളത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ എത്തിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽ കൊടുക്കുന്ന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കടം വാങ്ങിയാണ് അവർക്ക് പി എസ് സി നിയമനമൊക്കെ ആയാലും അതിൻ്റെ അനധികൃതമായ നിയമനങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് പറയാം. പക്ഷേ പിൻവാതിൽ നിയമനങ്ങളുമുണ്ട്. പക്ഷേ നിയമനം ലഭിച്ച ആൾക്കാർക്ക് തന്നെ ശമ്പളം കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുന്ന ഒരു കടക്കണിയിലായ കേരളമാണ് ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നൊരു അപകടകരമായ അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ അപകടകരമായ അവസ്ഥയിലേക്ക് ഈ കേരളം കടന്നു പോകുന്നതിന് ഈ ഇരു മുന്നണികളുടെയും അപകട രാഷ്ട്രീയം ഒരു വലിയ തോതിലുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തവണ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഒരു ഉത്തരവാദിത്തത്തോടെ അദ്ദേഹം വളരെ അഭിമാനത്തോടു കൂടി പറയുന്നത് വികസിത കേരളത്തിന് വേണ്ടി സ്വപ്നം കാണുക എന്ന മുദ്രാവാക്യം, അതിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് യുവമോർച്ചയാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
ഈ വിദ്യാഭ്യാസം പോലെ തന്നെ ഈ തൊഴിൽ രംഗത്ത് ഒരു വെല്ലുവിളിയായി മാറുന്നത് ഈ നൈപുണ്യമാണ്, സ്കില്ലുമായി ബന്ധപ്പെട്ടാണ്. കേന്ദ്ര സർക്കാർ ഒട്ടനവധി ദീർഘവീക്ഷണ പദ്ധതികൾ അവർ ആവിഷ്കരിക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതിനൊപ്പം നിൽക്കുന്നില്ല എന്നൊരു പരാതി ബി ജെ പിക്കുണ്ട്. അപ്പോൾ യുവമോർച്ച ഇതിനെ എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത്?
തീർച്ചയായും സ്കില്ല് എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രാജീവ് ചന്ദ്രശേഖർജി രാജീവേട്ടൻ രാജീവ് ചന്ദ്രശേഖർജി കൃത്യമായി പറയുന്നുണ്ട് നമ്മുടെ എങ്ങനെയാണ് ഒരു സ്ഥലത്ത്, അത് എല്ലാവരും നിരീക്ഷിക്കാറുണ്ട്.
ഉം.
എവിടെയാണോ സ്കിൽഡ് ഉള്ളത് അവിടേക്കാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരിക, എവിടെയാണോ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് അവിടെയാണ് തൊഴിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുക.
അതെ.
പക്ഷേ നമ്മുടെ കേരളത്തിൽ സ്കിൽഡ് ആയിട്ടുള്ളൊരു സമൂഹമുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയും. പക്ഷേ അവർ സ്കിൽഡ് ലഭ്യമാകുന്നത് പല സ്ഥലങ്ങളിലും പോയിട്ടായിരിക്കും. പക്ഷേ പുതിയൊരു തലമുറയിലേക്ക് സ്കില്ല് കൊടുക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന പദ്ധതികൾ, അങ്ങനെ നിരവധി പദ്ധതികൾ നിലവിലുണ്ട്. അന്ധമായ രാഷ്ട്രീയ വിരോധത്തിൻ്റെയോ ക്രെഡിറ്റ് നഷ്ടമാകുമോ എന്നതിൻ്റെയൊക്കെ മാനസികാവസ്ഥയിൽ ഇതൊന്നും കൃത്യമായ ഇംപ്ലിമെൻറ്റേഷൻ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നില്ല.
ഉം.
യുവമോർച്ച അതിൻ്റെ കൃത്യമായൊരു പ്രചരണവും ആ ആ യുവ സമൂഹത്തിന് ലഭ്യമാകുന്നതിൻ്റെ പദ്ധതികളും ഞങ്ങൾ ആവിഷ്കരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ തുടക്കം കുറിക്കും.
അതായത് ഇപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതി ഇവിടെ നടപ്പിലായി. അപ്പോൾ ആ വിഴിഞ്ഞത്ത് ഉണ്ടാകുന്ന എന്താണ് വേക്കൻസികളിൽ എത്ര പേർക്ക് കേരളത്തിൽ നിന്നുള്ള ആളുകൾക്ക് എത്താൻ സാധിക്കുമെന്നൊക്കെ ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. അപ്പോൾ യുവാക്കളെ സംഘടിപ്പിച്ച് ഈ സർക്കാരിൻ്റെ ഈ പുറംതിരിഞ്ഞു നിൽപ്പിനെ എതിർക്കാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായും അത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലേ, നമ്മുടെ ഒഴിഞ്ഞു കിടക്കുന്ന സർവകലാശാലകളുടെ കോളേജുകളുടെയൊക്കെ സീറ്റുകൾ, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് ആവശ്യമുള്ള കോഴ്സുകളാണോ ഇവിടെയൊക്കെ പഠിക്കുന്നത്, കൃത്യമായൊരു പരിഷ്കരണമില്ല. അതോടൊപ്പം തന്നെ പുറത്തു പോകുന്ന ആളുകൾ ഇവിടെ വിഴിഞ്ഞത്ത് വരുന്നു, അതിൻ്റെ സാധ്യത എന്താണ്, അതിൻ്റെ കോഴ്സ് എന്താണ്, എന്ത് സ്കില്ലാണ് പഠിക്കേണ്ടത്, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഗവൺമെൻറ് ഇവിടെ ചിന്തിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിനെതിരെയുള്ള ഒരു പ്രക്ഷോഭം മാത്രമല്ല, ക്രിയാത്മകമായ ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ ചെയ്യാത്തതിനെ ചൂണ്ടിക്കാണിക്കും, സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കും, അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ നടക്കും, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അവകാശങ്ങളോടൊപ്പം പോരാടുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ യുവാക്കൾ, യുവജനങ്ങൾ, യുവ യുവജന സംഘടന എന്ന നിലയിൽ യുവമോർച്ചയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അവകാശങ്ങൾക്ക് പോരാടുന്നതോടൊപ്പം കടമകൾ കൂടി നിർവഹിക്കേണ്ടതുണ്ട്. ആ കടമകൾ കൂടി ഞങ്ങൾ ബോധവാന്മാരാണ്. യുവാക്കളെ സ്കിൽഡ് ആക്കി മാറ്റുന്നതിന് കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ ഞങ്ങൾക്ക് തന്നെ, ഞങ്ങൾക്ക് മീൻസ് യുവാക്കൾക്ക് തന്നെ, കേരളത്തിലെ വിവിധ ആളുകൾക്ക് നേരിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ ഞങ്ങൾ യുവാക്കളെ കോർത്തിണക്കി മുന്നോട്ട് പോകും.
ഈ മറ്റ് ഒരു ദേശീയ സംഘടനയാണല്ലോ യുവമോർച്ച എന്നത്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രവർത്തനവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിൽ ഇപ്പോൾ താങ്കളൊരു പുതിയ ദേശീയ അധ്യക്ഷൻ എന്ന നിലയിൽ കേരളത്തിൽ വരാൻ, സോറി സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ എന്തെങ്കിലും മാറ്റങ്ങൾ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പ്രവർത്തനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇവിടെ പുതുതായി വരേണ്ട അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, ഒന്ന്, ഓരോ സംസ്ഥാനങ്ങൾക്കും ആ സംസ്ഥാനത്തിൻ്റെതായ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം വ്യത്യസ്തമാണ്. പല സ്ഥലത്തും ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലിരിക്കുന്ന സ്ഥലമുണ്ട്, പ്രതിപക്ഷത്ത് വളരെ ഡോമിനേറ്റായി ശക്തമായിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം അധികാരവും പ്രതിപക്ഷവും ഇല്ലെങ്കിലും അവിടെ വലിയൊരു ശക്തിയായിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങനെയാണ് മൊത്തത്തിലൊരു ഇത് കാണുന്നത്. കേരളത്തിലും ഇതിൽ ഉൾപ്പെടുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇതുവരെ ഒന്നും ഞാനിത് പറയുന്ന സമയത്ത് പുതിയതായൊരു സാധനം കൊണ്ടുവരുന്നു എന്ന മാനസികാവസ്ഥയിലാണ്. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ സംഘടനാ ശക്തി അനുസരിച്ചാണ് അതിനു വേണ്ടിയിട്ടുള്ള നയപരിപാടികൾ രൂപീകരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ ഇതുവരെയുള്ള ആളുകളുടെ പ്രവർത്തനത്തിൽ ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ വലിയൊരു ശക്തിയായി ഞങ്ങൾക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. വിവിധ യുവാക്കൾക്ക് അറിയാവുന്ന, വിദ്യാർത്ഥി സമൂഹത്തിനറിയാവുന്ന വിഷയങ്ങളെക്കുറിച്ച് ഇടപെടാൻ പറ്റുന്ന ഒരു സംഘടന എന്ന നിലയിൽ യുവമോർച്ച ഇന്ന് നിലവിലുണ്ട്. ഈ സൂചിപ്പിച്ചതുപോലെ പുതിയതെന്തെങ്കിലും നടപ്പിലാക്കുക എന്നുള്ളതല്ല, ഈ കാലഘട്ടത്തിനനുസൃതമായ ചില കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ചർച്ച നടക്കുന്നത്. അതിനാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്കിൽഡായിട്ടൊരു യുവ സമൂഹത്തെ ഞങ്ങൾ സൃഷ്ടിക്കും, തൊഴിൽ നേടിക്കൊടുക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തും. ക്രിയാത്മകമായ ഇടപെടലുകളോടൊപ്പം തന്നെ ഈ നാടിനെ പിൻവാതിൽ നിയമനങ്ങൾ നടത്തി നാടിനെ കട്ടുമുടിക്കുന്ന സമീപനങ്ങളോട് യുവജനങ്ങളുടെ പ്രതികരണവും പ്രതിഷേധവും ഞങ്ങളുടെ മുഖമായി അവതരിപ്പിക്കപ്പെടും.
ഈ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ ബി ജെ പി വലിയ പ്രക്ഷോഭ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, അവിടുത്തെ അഴിമതികളൊക്കെ പ്രൊജക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ തദ്ദേശ തലത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രവർത്തന രീതി യുവമോർച്ചയ്ക്കുണ്ടോ?
യുവമോർച്ച യൂണിറ്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. സ്വാഭാവികമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ള എല്ലാത്തിൻ്റെയും ഭാഗമായി യുവമോർച്ച ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഞാൻ പറഞ്ഞ പിൻവാതിൽ നിയമനങ്ങൾ ഏതെങ്കിലും ഒരു സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ഒന്നായിട്ടോ നിയമസഭയിലോ ഏതെങ്കിലും ഒരു പോയിന്റിൽ നടക്കുക എന്നതല്ല. നമ്മളെല്ലാ മേഖലകളിലും നോക്കിക്കഴിഞ്ഞാൽ തന്നെ പി എച്ച് എസ് സി സെൻ്ററുകൾ മുതൽ പഞ്ചായത്ത് ഓഫീസുകൾ മുതൽ എല്ലാ സ്ഥലങ്ങളിലും ഈ നിയമനം എന്ന നിലയിൽ യുവാക്കൾക്ക് മാന്യമായി കിട്ടേണ്ട തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടൽ നടക്കുന്നുണ്ട്. അവർ അനധികൃതമായും പിൻവാതിലായിട്ടും ക്രമക്കേടിലൂടെയും ഒക്കെ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് അഡ്രസ്സ് ചെയ്യാനൊരു സമൂഹത്തെ നമ്മൾ ഇതാക്കുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് രണ്ട് കൂട്ടരും വ്യാപകമായി ചെയ്യുന്നു എന്നുള്ളതാണ്. കോൺഗ്രസും ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റും ചെയ്യുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ചെയ്യുന്നത് കൊണ്ട് മാറി മാറി വരുന്ന ഇവരെ സ്വാഭാവികമായിട്ടും അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നൊരു സമീപനമാണ്. ഈ അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരായിട്ട് ഞങ്ങൾ തുറന്നു കാണിക്കാനുള്ള ഇടപെടൽ നടത്തും. പ്രാദേശിക തലത്തിൽ തന്നെ അത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ സർക്കാർ തലത്തിൽ ഈ റാങ്ക് ലിസ്റ്റുകൾ, എന്താണ് അത് അതിൻ്റെ കാലാവധി കഴിയുമ്പോഴത്തേക്കും ഒട്ടനവധി ആളുകൾ, യുവാക്കൾ ആ റാങ്ക് ലിസ്റ്റിൽ ബാക്കിയുണ്ടാവും. സർക്കാർ തലത്തിൽ തന്നെ തസ്തികകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല, ഒരു ഒരു നിയമന നിരോധനം തന്നെ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ യുവമോർച്ചയുടെ നിലപാടെന്താണ്?
അല്ല, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ഗവൺമെൻറ് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കണം എല്ലാ മേഖലകളിലും. സർക്കാർ മേഖല മാറ്റിവെക്കാൻ പറ്റില്ല. കൃത്യമായ നിലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം, തൊഴിൽ കൊടുക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. യുവാക്കളെ പരമാവധി തൊഴിൽ ദാതാക്കളായാണ് ഗവൺമെൻറ് മാറുന്നത്. അതിനെല്ലാ മേഖലകളെയും സെക്ടറുകളെയും സർക്കാർ ഉപയോഗിക്കണം എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. പ്രൈവറ്റ് സെക്ടർ മോശമെന്നുള്ളൊരു അഭിപ്രായമേ ഞങ്ങളെ സംബന്ധിച്ചില്ല. പക്ഷേ ഗവൺമെൻറ് മേഖലകളിൽ അനധികൃതമായ നിയമനം, അത് നമ്മൾ ക്രമക്കേട് ക്രമക്കേട് പരമായി നടത്തുന്ന നിയമനങ്ങളിൽ ഇടപെടൽ നടക്കുന്നുണ്ട്. കാരണം അവകാശപ്പെട്ടത് നിഷേധിക്കപ്പെടുകയും അനർഹ ഇടങ്ങൾ തേടുകയും ചെയ്യുന്ന സമീപനത്തെ തുറന്നു കാണിക്കുകയും എതിർക്കപ്പെടുകയും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം. കാരണം നിരവധി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു പോസ്റ്റിലേക്ക് വിളിക്കുമ്പോൾ പോലും ഒരു ലക്ഷത്തിലധികം ആൾക്കാർ എഴുതുന്ന, രണ്ട് ലക്ഷം ആൾക്കാർ എഴുതുന്ന ഒരു വലിയ തൊഴിൽ ലഭ്യമല്ലാതെ ജീവിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. പി എസ് സി കോച്ചിങ് സെൻ്ററുകൾ കൂണുപോലെ മുളച്ചു പൊന്തി നിൽക്കുന്ന നാടാണ് നമ്മുടേത്. പക്ഷെ അതിനെയൊന്നും നമുക്ക് കൃത്യമായ രീതിയിൽ കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാനും സാധിക്കുന്നില്ല. ഇവർക്ക് ധൂർത്തടിക്കാൻ കടം വാങ്ങി ഇത് ചെയ്യുന്നുമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ തുറന്നു കാണിക്കും.
എന്തായാലും ബി ജെ പിയുടെ ഒരു സമരവിഭാഗം കൂടിയാണല്ലേ യുവമോർച്ച. യുവമോർച്ചയുടെ സമരം എന്ന് പറഞ്ഞാൽ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്ന ഒരു സമരം കൂടിയാണ്, പാർട്ടി നേരിട്ട് നടത്തുന്നതിനേക്കാൾ. അപ്പോൾ ആ രംഗത്ത് സജീവമായിട്ട് ഇനി എന്താണ് പതിവ് പോലെ തന്നെ സജീവമായി ഉണ്ടാകും എന്ന് തന്നെയാണ്.
തീർച്ചയായും സമരം എന്ന് പറയുന്നത് വളരെ ആവശ്യവും, പക്ഷേ ഒരു സമരം ഞങ്ങളിതുവരെ അങ്ങനെ അങ്ങനെ തന്നെയായിരുന്നു ചെയ്തിരുന്നത്, പുതിയതൊന്നല്ല. സമരത്തിന് വേണ്ടി ഒരു സമരം ഉണ്ടാവില്ല. എന്നാൽ സമരം ചെയ്യണം, എന്നാൽ ഒരു സമരം ചെയ്തേക്കാം. അങ്ങനെ ഒരു സമരം ഒരിക്കലും യുവമോർച്ചയിൽ ഉണ്ടാവില്ല, ഉണ്ടായിരുന്നില്ല, ഇനി ഉണ്ടാവില്ല. സമരത്തിന് വേണ്ടി സമരം ചെയ്യില്ല, എന്നാൽ സമരം ചെയ്യേണ്ടടുത്ത് സമരം ചെയ്യാതിരിക്കില്ല. സമരത്തിൻ്റെ മാർഗം വിവിധ തരം മാർഗങ്ങളുണ്ട്, ആ മാർഗങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയും ചെയ്യും. സമരം എന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും സമരമായി വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ അങ്ങ് ഉദ്ദേശിച്ച് എനിക്ക് തോന്നുന്നത് സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച് അക്രമാസക്തമായി നട സക്രമ അജിറ്റേറ്റീവ് മൂഡിലേക്ക് വരുന്ന ഒരു അതിനെക്കുറിച്ചാണ് അങ്ങോട്ട് ഞാൻ പറയുന്നത്.
അതെ അതെ, സെക്രട്ടേറിയറ്റിനുള്ള മാത്രമല്ല, അതെ അതെ.
അത് മാത്രമല്ല, വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചിട്ടുള്ള കയ്യെഴുത്ത് പോസ്റ്ററുകളുടെ പ്രദർശനങ്ങൾ നടത്തിയാലോ? അങ്ങനെ സമരമാർഗങ്ങൾ ഒരുപാടുണ്ട്. അജിറ്റേറ്റീവ് മാർഗിൽ നിന്നും ചില സമയങ്ങളിൽ ഞങ്ങൾ അജിറ്റേറ്റിൽ സമാധാനപരമായ മാർച്ചുകളെ പോലീസ് ആക്രമിക്കുന്നതാണ്, ഭരണകൂടം അടിച്ചമർത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ സമരത്തിന് വേണ്ടി ഒരു സമരം ഉണ്ടാവില്ല. പക്ഷേ ഓരോ വിഷയവും യുവാക്കൾ നേരിടുന്ന പ്രശ്നവും കേരളത്തിൻ്റെ മണ്ണിൽ അഡ്രസ്സ് ചെയ്യാതെ പോകില്ല. അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സിലൂടെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഈ വിവിധ മോർച്ചകൾ അല്ലെ, പാർട്ടി ഒരു ശക്തമാകുന്നത് തന്നെ വിവിധ മോർച്ചകളുടെ ഒരു സജീവമായ ഇടപെടൽ കൊണ്ടാണ്. അപ്പോൾ എങ്ങനെ വിലയിരുത്തുന്നു മോർച്ചകളുടെ മൊത്തത്തിലുള്ള ഒരു സംഭാവന?
അല്ല, അത് ദീർഘകാല പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടത്. എന്നാലും മോർച്ചകൾക്ക് വലിയൊരു പങ്ക് ഇതിനകത്തുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്ര ദീർഘവീക്ഷണത്തോടു കൂടി വിവിധ മോർച്ചകളെ അത് ചെയ്യുന്നത്. വിവിധ കാരണം ധാരാളം ആളുകൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ടുണ്ട്. അവർക്കെല്ലാം പ്രവർത്തിക്കാനുള്ള സ്പേസ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഇനി ധാരാളം ആളുകൾ വിവിധ മേഖലകളിൽ നിന്ന് വിവിധ ഇടങ്ങളിൽ നിന്ന് വരാനുണ്ട്. അവരെയെല്ലാം ഉൾക്കൊള്ളാനുള്ള സ്പേസ് ഭാരതീയ ജനതാ പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ് ഈ മോർച്ചകൾ. അതെല്ലാം മോർച്ചയും പാർട്ടിയും എല്ലാം ഒരുമിച്ച് നിന്ന് ഇതേ വിഷയത്തോട് പ്രവർത്തിക്കും. വളരെ പ്രാധാന്യം എല്ലാ മോർച്ചകൾക്കുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചുള്ള യുവമോർച്ചയുടെ കാര്യം പറഞ്ഞാൽ യുവാക്കളെ സംഘടിപ്പിക്കുക, അവരുടെ വിഷയങ്ങൾ ഇടപെടുക, ആ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരിക. പിന്നെ യുവാക്കൾക്ക് യുവാക്കളുടെ വിഷയം എന്ന് മാത്രമല്ല, യുവാക്കൾക്ക് ഇടപെടാൻ പറ്റുന്ന സാമൂഹിക വിഷയങ്ങളുണ്ട്. അത് യുവാവിൻ്റേതെന്ന് മാത്രമല്ല, ഒരു തലമുറയുടെ എല്ലാ പ്രതികരണങ്ങളും നമ്മളെല്ലാം മൊത്തം നമ്മളൊരു ലോക ചരിത്രം പരിശോ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, എല്ലാ മാറ്റങ്ങളുടെയും മുന്നിൽ കൊടിപിടിച്ച് നടന്നത് യുവസമൂഹം തന്നെയായിരുന്നു എല്ലാ മേഖലയിലും.
അതെ,
അപ്പോൾ യുവസമൂഹത്തിന് സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാനുണ്ട്. ആ രീതിയിലുള്ള ഇടപെടൽ യുവമോർച്ചയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. യുവാക്കൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അപ്പോൾ മോർച്ച പ്രവർത്തനത്തിൽ യുവമോർച്ച പ്രവർത്തനം എല്ലാ മോർച്ചകളെ പോലെ പ്രധാനപ്പെട്ടതാണ്. യുവമോർച്ചയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഈ ഓരോ പാർട്ടിയും നവീകരിക്കപ്പെടുന്നത് അതിലേക്ക് യുവാക്കളെ ഉൾപ്പെടുത്തുന്നതോടുകൂടിയാണ്. ഇപ്പോൾ ബി ജെ പി ദേശീയ തലത്തിൽ തന്നെ വലിയ അങ്ങനെ ഒരു യുവാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാറ്റം കൊണ്ടുവരാനായി ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു പാർട്ടികളിൽ നിന്നുമൊക്കെ ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ യുവമോർച്ചയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ടാർഗറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടോ? മറ്റു പാർട്ടികളിൽ നിന്നും അല്ലെങ്കിൽ മറ്റു സംഘടനകളിൽ നിന്നുമൊക്കെ നേതൃത്വത്തെ ഇങ്ങോട്ട് കൊണ്ടുവരിക അല്ലെങ്കിൽ കഴിവിനെ ഇവിടേക്ക് കൊണ്ടുവരിക, സംഘടനയിലേക്ക് കൊണ്ടുവരിക.
ഒന്ന്, നമുക്കൊരു ആശയപരമായൊരു പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഈ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന, ഈ ആശയത്തിൽ വിശ്വസിക്കുന്ന, വികസിത കേരളം എന്ന സങ്കല്പത്തെ അനുകൂലിക്കുന്ന, ഭാരതത്തിൻ്റെ വികസനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകണം എന്നാഗ്രഹിക്കുന്ന, പിൻവാതിൽ നിയമനങ്ങൾ തെറ്റാണെന്ന് പറയുന്നത്, ഇന്ത്യ മുന്നണി അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയങ്ങൾ നാടിന് അപകടമാണെന്ന് പറയുന്നത്, പ്രീണന രാഷ്ട്രീയത്തിലൂടെ സമൂഹത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ തകർക്കുന്ന നിലപാടുകൾക്കെതിരെ നയം പറയുന്നവർക്ക്, ഇതിനെല്ലാം ഉപ- ഉപരി നാഷണലിസ്റ്റാണ് എന്ന അഭിമാനത്തോട് പറയുന്നവരെല്ലാം ഞങ്ങളിതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനപ്പുറം മറ്റൊന്നും പറയാനില്ല.
ഈ ഒരു വികസിത, അവസാനമായിട്ട് വികസിത കേരളം എന്നൊരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ വികസനം എന്നത് ഒരു ഒരു പരിധി വരെ ഇതിൽ പ്രയാസമുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ കൊച്ചിയിൽ മെട്രോ വന്നു, തിരുവനന്തപുരത്ത് മോണോ റെയിൽ കുറേ കാലമായി പറയുന്നുണ്ട്. ഇനി മെട്രോ തിരുവനന്തപുരത്ത് വരുന്നു എന്ന് തന്നെ വിചാരിക്കുക, അത് നടപ്പിലാക്കിയെടുക്കണമെങ്കിൽ ഒട്ടനവധി ഈ പ്രതിഷേധ സമരങ്ങൾ, സ്ഥലമെടുപ്പ്. അപ്പോൾ അങ്ങനെ ഒരു വികസിത കേരളം എന്ന സങ്കല്പം മുന്നോട്ട് വെക്കുമ്പോൾ കേരളത്തെ സമൂഹത്തെ കൂടി ആ ഒരു ഇതിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു ഒരു പ്രത്യേകമായ പ്രയത്നം പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ യുവമോർച്ചയിൽ നിന്നുണ്ടാകും.
തീർച്ചയായും ഒരു പ്രശ്നം റെയിൽ റെയിൽവേകളുടെ വികസനം, മെട്രോ, ഇതൊക്കെ ഒരു വികസനത്തിൻ്റെ ഭാഗമാണ്. വികസിത കേരളം എന്ന സങ്കല്പത്തിൽ അത് മാത്രമല്ല വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ മേഖല വളരെ തകർന്നു കിടക്കുകയാണ്. നമ്മുടെ ഹോസ്പിറ്റലുകളുടെ അവസ്ഥ വളരെ ദുരവസ്ഥയാണ്. ഇവിടെ ഒരു കൃത്യമായ ഇടപെടലുണ്ടായി ആ സ്ഥലത്ത് നല്ല ഭംഗിയായ ഒരു P H S C centre ഒരു ഗ്രാമത്തിലുണ്ടായാൽ അത് ഗ്രാമത്തിലുണ്ടാകുന്ന ഒരു വികസിതമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യത കുറവാണോ എന്നുള്ളത് മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിനാണ് സാധ്യത കൂടുതൽ. കേരളത്തിൻ്റെ ജിയോഗ്രഫിക്കൽ കാര്യങ്ങൾ, വികസനം എന്ന് പറഞ്ഞാൽ വലിയ ഫാക്ടറികളെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്, ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ആളുകൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ പുതിയ ടെക്നോളജികളെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് ഒരു പക്ഷേ കേരളമായിരിക്കും. ഉദാഹരണത്തിന് നമുക്കൊരു സോഫ്റ്റ്വെയർ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനം ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഇടത്തിന് നമുക്കൊരു അമ്പത് ഏക്കർ സ്ഥലം വേണ്ട. അതോടൊപ്പം തന്നെ നമുക്ക് പ്രകൃതിയുടെ പരിസ്ഥിതിയുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട നിയമവലികളിൽ പെടേണ്ടതില്ല. ഒരു രണ്ട് ഏക്കറോ മൂന്ന് ഏക്കറോ അഞ്ച് ഏക്കറോ സ്ഥലത്തൊരു ബിൽഡിംഗ് ഉപയോഗിച്ചാൽ നമുക്കത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെറുതായി, ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഈ ഏരിയ തിരുവനന്തപുരം ആയതുകൊണ്ട് സൂചിപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ വിഴിഞ്ഞം പൂവാർ മേഖലയിൽ ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആളുകൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, മിഷണറി പ്രവർത്തനങ്ങൾ, അതെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എടുത്താൽ നിരവധിയായ പ്രവർത്തനങ്ങൾ, ചെറിയ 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 വ്യവസായങ്ങൾ പൂട്ടിക്കിടക്കുകയാണ്.
ചെറിയ വ്യവസായം.
ആ വ്യവസായങ്ങളെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ അവിടെ വികസനം ഉണ്ടാകും. ആത്യന്തികമായി വികസനം എന്ന് പറയുന്നത് അവൻ്റെ ജീ വീട്ടിൽ കൃത്യമായ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒരു തൊഴിൽ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് തൊഴിലെടുക്കുന്ന ഒരാൾക്ക് മാത്രമല്ല, ഇവിടെ നിന്നൊരാൾ തൊഴിലെടുത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുമാനം വരുമ്പോൾ ആ പണം വിനിയോഗിക്കപ്പെടുന്ന മേഖലകളിൽ അതിൻ്റെ മാറ്റം ഉണ്ടാകും. അപ്പോൾ വികസിത കേരളം എന്ന ഞങ്ങളുടെ കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വികസിത കേരളത്തിനും ജനങ്ങളും അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കണക്ട് ചെയ്താൽ മാത്രം മതി. ആ കണക്ട് ചെയ്യാനുള്ള പ്രവർത്തനത്തിന് ഞങ്ങൾ ചെയ്യേണ്ട കുറേ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യും.
എന്തായാലും വളരെയധികം നന്ദി. എല്ലാവിധ ആശംസകളും പുതിയ ചുമതലയിലേക്ക്.
സന്തോഷം, സന്തോഷം.